കാലം തെറ്റി പെയ്യുന്ന പേമാരിയിൽ നിറകണ്ണുകളോടെ അവൾ നിന്നു. ഡ്രസ്സൊക്കെ നനഞ്ഞ ശരീരത്തോട് ഒട്ടിച്ചേർന്നിരുന്നു. കണ്ണിൽ നിന്നും ഒഴുകുന്നത് കണ്ണുനീരാണോ മഴയുടെ വെള്ളമാണോ എന്നറിയാത്തൊരവസ്ഥ. തികച്ചും താൻ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. അല്ല, അയാൾ തന്നെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. ഇനി എങ്ങോട്ടെന്നുള്ള ചിന്തയിലായിരുന്നു അവൾ. തൻ്റെ പ്രണയം തനിക്ക് നഷ്ടപ്പെട്ടു. സീതയെ സംശയിച്ച രാമനെ പോലെ താൻ പാതിയാക്കാൻ കൊതിച്ചിരുന്നവൻ വരെ തന്നെ സംശയിച്ചിരിക്കുന്നു. തൻ്റെ വീട്ടുകാർ തന്നെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഇനിയും താൻ എന്തിനു ജീവിക്കണം? ആർക്കു വേണ്ടി ജീവിക്കണം? തനിക്കിനി ആരാ ഉള്ളത്? എൻ്റെ ചേച്ചി, എൻ്റെ ചേച്ചിക്ക് വേണ്ടിയായിരുന്നില്ലേ താൻ അവിടേക്ക് പോയത്? എന്നിട്ട് എന്നിട്ട് അയാൾ തനിക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഒരു നിമിഷം കൊണ്ട് തൻ്റെ ജീവിതം എന്തുമാത്രം മാറി മറിഞ്ഞിരിക്കുന്നു. ഇനി തനിക്ക് വീടില്ല, വീട്ടുകാരില്ല, താൻ പ്രണയിച്ചവനില്ല. കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഓർത്തതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇരുപത്തിനാല് വയസ്സോളം പ്രായമുണ്ട് അവൾക്ക്. ഇളം നിറമാണ്, വിടർന്നിരിക്കുന്ന കണ്ണുകളും കട്ടിപ്പുരികവും, കാതിലൊരു ചെറിയ ജിമിക്കിക്കമ്മലും കഴുത്തിൽ വെറും നൂലുപോലെയുള്ള ഒരു മാലയും. മുടി പുറകിലേക്ക് ചീവി പിന്നിയിട്ടിരിക്കുകയാണ്. ഒരു ചുരിദാറാണ് അവളുടെ വേഷം. മുഖമൊക്കെ വല്ലാതെ ഇരിക്കുകയാണ്. കുറച്ചു നിമിഷങ്ങൾ കൊണ്ട് തന്നെ കണ്ണൊക്കെ കുഴിഞ്ഞു താഴ്ന്നു പോയിരിക്കുന്നു. എങ്ങോട്ടെന്നില്ലാതെ കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്തു നിൽക്കുകയായിരുന്നു അവൾ. മഹി, എന്തായി? അവളെ കിട്ടിയോ? ഗാംഭീര്യം നിറഞ്ഞ അവന്റെ ശബ്ദം ആ മുറിയിൽ മുഴുകിക്കേട്ടു. ഈ പെരുമഴയത്ത് അവളെ എവിടെ പോയി കണ്ടുപിടിക്കാനാ മഹി? അവൻ സംശയത്തോടെ ചോദിച്ചു. എവിടെയാണെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിനകം അവളെ എനിക്ക് കിട്ടിയിരിക്കണം. എന്നെ കബളിപ്പിച്ചാണ് അവൾ ഇന്ന് പോയത്. അവളെ ഇനി എൻ്റെ കയ്യിൽ കിട്ടിയാൽ പിന്നെ അവൾ എങ്ങനെ ജീവിക്കണമെന്ന് ഈ മഹാദേവൻ തീരുമാനിക്കും. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. എടാ, ഇനിയും വേണോ അതിനോട് ഈ ക്രൂരത? ഇപ്പൊ തന്നെ ഇത് കുറേ ആയില്ലേ? ഈ ഒരു ദിവസത്തിൽ നീ എന്താ ചെയ്തു കൂട്ടിയെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ മഹി? അവൻ സംശയത്തോടെ തൻ്റെ മുൻപിൽ പകയോടെ നിൽക്കുന്നവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനെൻ്റെ ക്രൂരത തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. എല്ലാം നഷ്ടപ്പെട്ടവളായിട്ട് അവളെൻ്റെ മുൻപിൽ വരണം. അവൻ്റെ പാതിയായി ജീവിക്കാൻ ആഗ്രഹിച്ചവൾ എൻ്റെ പാതിയാകണം. എങ്കിലേ എൻ്റെ ദൗത്യം പൂർത്തിയാകുകയുള്ളൂ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ടേബിളിലിരുന്ന മദ്യമെടുത്ത് കുപ്പിയോടെ വായിലേക്ക് കമഴ്ത്തി. ശക്തമായ ഇടിമിന്നലുണ്ടായിരുന്നു. നനഞ്ഞു കുതിർന്ന ഡ്രസ്സ് അവളുടെ ശരീരത്തിൽ ഒട്ടിപ്പിടിച്ചു കിടക്കുകയായിരുന്നു. ശക്തമായ കാറ്റും ഭൂമിയിലേക്ക് അടിച്ചു പെയ്യുന്ന മഴയും. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ ആ ബസ് സ്റ്റോപ്പിൽ ഒരു സൈഡിലേക്ക് മാറി നിന്നു. നേരം ഇരുട്ടി തുടങ്ങിയതുകൊണ്ടും ശക്തമായ മഴയായതുകൊണ്ടും റോഡിൽ നിന്നും ഒരു മനുഷ്യൻ പോലും ഇല്ലായിരുന്നു. വല്ലാത്ത ഭയം തോന്നി. എല്ലാവരാലും താൻ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഭൂമി തന്നെ രണ്ടായി പിളർന്ന് താൻ താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് അവൾക്കൊരു നിമിഷം തോന്നി. പെട്ടെന്നൊരു വാഗണർ അവളുടെ മുൻപിലേക്ക് വന്നു നിന്നു. അതിലിരുന്ന രണ്ടുപേർ ഗ്ലാസ് തുറന്ന് അവളെ നോക്കി. അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. പെട്ടെന്ന് അതിൽ നിന്നും ഒരുത്തൻ പുറകിലത്തെ ഡോറ് തുറന്നിറങ്ങി. പിന്നെ അവളുടെ അടുത്തേക്ക് നടന്നു. അയാൾ വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഭിത്തിയിൽ തട്ടി അവൾ നിന്നു. അവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ കയറി പിടിച്ചു.
വിട്, വിടാൻ. നിങ്ങളൊക്കെ ആരാ? എന്താ വേണ്ടത്? വിടാനാ പറഞ്ഞത്. അവൾ അയാളുടെ കയ്യിൽ കിടന്ന് കുതറി. എന്നാൽ അയാൾ ബലമായി അവളെ വണ്ടിയിലേക്ക് കയറ്റി. വിട്, നിങ്ങൾ ആരാ? എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്? വിടാൻ. അവൾ വണ്ടിയിലിരുന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് അവളെ ബലമായിട്ട് കാറിലേക്ക് കയറ്റിയവൻ അവളുടെ വാ മൂടിക്കെട്ടി. അവൾ ശക്തമായി അവനെ പ്രതികരിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അപ്പോഴേക്കും അവൻ അവളുടെ ഇരു കൈകളും കൂട്ടിക്കെട്ടിയിരുന്നു. സഹായത്തിനെന്നവണ്ണം അവൾ ചുറ്റിനും ഒന്ന് നോക്കി. പക്ഷെ ഒരു പട്ടിക്കുഞ്ഞു പോലും അവിടെ ഉണ്ടായിരുന്നില്ല അവളെ രക്ഷിക്കാൻ. മഹി, മദ്യം വായിലേക്ക് കമഴ്ത്തുന്ന അവനെ നോക്കി ഒരു ചെറുപ്പക്കാരൻ വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. അവളെ കിട്ടിയിട്ടുണ്ട്, അവൻ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും മഹി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. മഹി, എന്താ നിന്റെ തീരുമാനം? ആ കുട്ടിയെ അതിനെ എന്ത് ചെയ്യാനാണ് നീ പിടിച്ചുകൊണ്ടുവരുന്നത്? അവൻ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പ്രണയിക്കാൻ, അവൻ ചെറുചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. നീയോ അവളെ പ്രണയിക്കാനോ? മഹി, തമാശയാണെങ്കിലും നീ പറയുന്നത് കേൾക്കാൻ നല്ല രസമുണ്ട്. എന്തിനാ മഹി ഇങ്ങനെയൊക്കെ? അതിനതിൻ്റെ കാര്യം നോക്കി വിട്ടേക്ക്. അതൊരു പാവം കുട്ടിയാണ്. അവൻ തൻ്റെ മുൻപിൽ പകയോടെ ഇരിക്കുന്നവനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഹും, പാവം. ഇതുവരെ ഒരു പെണ്ണും എൻ്റെ നേരെ കൈകൾ ഉയർത്തിയിട്ടില്ല. എൻ്റെ നോട്ടം കിട്ടാൻ കൊതിക്കുന്നതല്ലാതെ ഒരു പെണ്ണും എന്നെ കൈവച്ചിട്ടില്ല. പക്ഷെ അവൾ, ആരോഹി പരമേശ്വരൻ, അവൾ അവൾ എൻ്റെ മുഖത്ത് കൈവച്ചു. ക്ഷമിക്കില്ല ഞാൻ. ഈ മഹിയെ തൊട്ടത് ആരാണെങ്കിലും, അതാണാണെങ്കിലും ഏത് പീറ പെണ്ണാണെങ്കിലും ഈ മഹാദേവൻ ക്ഷമിക്കില്ല. മഹി പുച്ഛിച്ചുകൊണ്ട് ടേബിളിലേക്ക് ആഞ്ഞടിച്ചു. മഹാദേവൻ എന്ന പേരും അസുരന്റെ സ്വഭാവമാണ് നിനക്ക്. അവൻ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അസുരനല്ല, രാവണൻ. സീതാദേവിയെ രാമനിൽ നിന്നും തട്ടിയെടുത്ത രാവണനെ പോലെ ആരോഹിയെ ജിതേന്ദ്രന്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത രാവണനായ മഹാദേവൻ. അവൻ പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിച്ചു. അവന്റെ അടുത്ത് നിൽക്കുന്നവൻ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ അവിടെ രാവണൻ നല്ലവനായിരുന്നു. സീതയെ ഒരു നോട്ടം കൊണ്ടുപോലും കളങ്കപ്പെടുത്താൻ അവൻ ആഗ്രഹിച്ചില്ല. പക്ഷെ ഈ രാവണൻ അങ്ങനെയല്ല. ഞാൻ കുറച്ച് ചീത്തയാ, എന്നെ ചീത്തയാക്കുന്നത് അവളും. അവളെ എനിക്ക് പൂവിട്ട് പൂജിക്കാനും നോക്കിക്കൊണ്ടിരിക്കാനുമല്ല, വെറുതെ വിടാനുമല്ല ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറഞ്ഞത്. എനിക്കവളെ പ്രണയിക്കണം, എൻ്റേത് മാത്രമായിട്ട്. എന്നെ കൈവച്ച അവളുടെ ആ കരങ്ങൾ കൊണ്ട് തന്നെ ഞാൻ അവളെ കൊണ്ട് തലോടിക്കും. അത് പറയുമ്പോൾ അവൻ്റെ ചുണ്ടിൽ കുസൃതി ചിരി വിരിഞ്ഞു. നീ എന്തെങ്കിലും ചെയ്, പക്ഷേ ഒന്നോർത്തോ മഹി, പെണ്ണിൻ്റെ കണ്ണീര് ഒരിക്കലും ശാപമായി മാറരുത്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവളുടെ കണ്ണീർ അതെനിക്കൊരു ലഹരിയാണ്. അവൾ ജിതേന്ദ്രൻ്റെ പെണ്ണാണ് പോലും. അവൾ ജിതേന്ദ്രൻ്റെ പെണ്ണാണെങ്കിലും അവളെ വിവാഹം കഴിക്കുന്നത് ഞാനായിരിക്കും. അവളുടെ വയറ്റിലുണ്ടാകുന്നത് എൻ്റെ കുഞ്ഞുമായിരിക്കും.
ഈ മഹാദേവന്റെ കുഞ്ഞ്, ഒരു ജിതേന്ദ്രന് ഞാൻ അവളെ വിട്ടുകൊടുക്കില്ല. അതിന് അവൻ കളിച്ച കളിയേക്കാൾ ചീപ്പ് കളികൾ ഈ മഹി കളിക്കും. അവൻ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ മുറ്റത്തൊരു കാറ് വന്നു നിന്നു. അതിലുണ്ടായിരുന്നവന്മാർ അവളെ ബലമായിട്ട് കാറിൽ നിന്നും ഇറക്കി. പിന്നെ അവളെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. മഹി സാർ, അയാൾ വിളിച്ചതും കൈകൾ ടേബിളിലൂന്നി ദേഷ്യത്തോടെ നിൽക്കുകയായിരുന്ന അവൻ തിരിഞ്ഞു നോക്കി. അവരുടെ ഒപ്പം വാ മൂടിക്കെട്ടിയും കൈകൾ ബന്ധിച്ചും നിറകണ്ണുകളോടെ നിൽക്കുകയായിരുന്ന അവളെ കണ്ടതും അവൻ അവളെ പുച്ഛത്തോടെ നോക്കി. അവനെ തന്റെ മുൻപിൽ കണ്ടതും കണ്ണുനീരിനോടൊപ്പം അവളുടെ കണ്ണിൽ ദേഷ്യവും അമർഷവും നിറഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ദൃഢമായ ശരീരം, കട്ടിക്ക് വെച്ചിരിക്കുന്ന മീശയും ട്രിം ചെയ്ത് വെച്ചിരിക്കുന്ന താടിയും, ഒരു കറുത്ത ഷർട്ടും പാൻറ്റുമാണ് വേഷം. ഷർട്ട് പാതി തുറന്നിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവന്റെ നെഞ്ചിലെന്തോ പച്ച കുത്തിയതായിട്ട് കാണാം. നെഞ്ചിലൊരു രോമം പോലുമില്ല. കയ്യിലൊരു വാച്ചല്ലാതെ മറ്റൊന്നും അവന്റെ ശരീരത്തിലില്ല. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവനും അവളുടെ മുഖത്തേക്ക് നോക്കി. പകുതിയും നനഞ്ഞു നിൽക്കുകയാണെങ്കിലും മാറിൽ കൂടി ഷാൾ വിടർത്തിയിട്ടിരിക്കുന്നത് കൊണ്ട് വൃത്തികേടൊന്നും അറിയാനില്ല. കണ്ണുകളിൽ പകയാണ്. അവനോടുള്ള ദേഷ്യവും അമർഷവും ഒക്കെ അവളുടെ മുഖത്ത് മിന്നിമായുന്നുണ്ട്. ഈ മഹാദേവന്റെ സാമ്രാജ്യത്തിലേക്ക് സ്വാഗതം മിസ് ആരോഹി പരമേശ്വരൻ. അവൻ ഇരു കൈകളും അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ആരാടാ ഇവളെ ഇങ്ങനെ തട്ടിക്കൊണ്ടുവരുന്നത് പോലെ വായൊക്കെ മൂടിക്കെട്ടി വെച്ചിരിക്കുന്നത്? ഷേ, മോശം. ഇങ്ങനെയാണോ നിങ്ങളോട് എൻ്റെ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞത്? അവൻ ദേഷ്യത്തോടെ അവളെ കൊണ്ടുവന്നവന്മാരെ നോക്കി പറഞ്ഞു. അത് സാർ, അയാൾ തല ചൊറിഞ്ഞു. സോറി പെണ്ണെ, നീ കിടന്ന് ബഹളം വെക്കാതിരിക്കാൻ അവർ ചെയ്തതാ. അതവരുടെ തൊഴിലായിപ്പോയില്ലേ, നീ അവരോടങ്ങ് ക്ഷമിച്ചേക്ക്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ വായിലെ കെട്ടഴിച്ചതിന് ശേഷം കൈകളിലേയും കെട്ടഴിച്ചു. അവളുടെ കൈകളിലെ കെട്ട് അവനഴിച്ചതും അവൾ അവൻ്റെ കവളിൽ ദേഷ്യത്തോടെ ആഞ്ഞടിച്ചു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ഞെട്ടി. അവൻ കവളിൽ കൈവച്ചുകൊണ്ട് തല ചരിച്ചു. പിന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി. ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു അവൾ. അവൻ്റെ മുഖവും ദേഷ്യം കൊണ്ട് ചുവന്നു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവൻ അവളുടെ കയ്യിൽ ബലമായി പിടിച്ചു. പിന്നെ അവളെയും വലിച്ചുകൊണ്ട് മുറിയിലേക്ക് നടന്നു. എൻ്റെ കയ്യിൽ നിന്നും വിടാൻ, വിടാനാ പറഞ്ഞത്. അവൾ അവൻ്റെ കയ്യിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവൻ അത്രയും ബലത്തോടെ അവളെ പിടിച്ചിരിക്കുകയായിരുന്നു. അവൻ അവളെയും കൊണ്ടൊരു മുറിയിലേക്ക് കയറി. പിന്നെ അവളെ കട്ടിലിലേക്ക് തള്ളിയിട്ടിട്ട് അവൻ വാതിലടച്ച് ലോക്ക് ചെയ്തു. നിങ്ങൾക്ക് ഭ്രാന്താണോ? അവൾ ദേഷ്യത്തോടെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് ചോദിച്ചു. അതെ, എനിക്ക് ഭ്രാന്താ. നിനക്കെന്തേലും പ്രശ്നമുണ്ടോ? അവൻ ദേഷ്യത്തോടെ തിരികെ ചോദിച്ചു. നിങ്ങൾക്ക് ഭ്രാന്തുണ്ടെങ്കിൽ അത് എന്നോടല്ല കാണിക്കേണ്ടത്, ഭ്രാന്താശുപത്രി പോയി കിടക്കണം. അവൾ ദേഷ്യത്തോടെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. എൻ്റെ ഭ്രാന്ത് നീയാണ്. നിനക്ക് മാത്രമേ എൻ്റെ ഭ്രാന്തിനെ ചികിത്സിച്ച് മാറ്റാൻ കഴിയുള്ളൂ. അവൻ അവളെ നോക്കി വഷളം ചിരിയോടെ പറഞ്ഞു. ഷേ, അവൻ്റെ നോട്ടം കണ്ട് അവൾ ഇഷ്ടമില്ലാത്തതുപോലെ പറഞ്ഞു. ഇതൊക്കെ എന്താണ് ആരൂട്ടാ ഷേ എന്ന് പറയുന്നത്? അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം കാണുമ്പോൾ നീ എന്ത് പറയും? അതാണ് ഏറ്റവും വലിയ ഷേ പറയുന്നത്. അതും പറഞ്ഞ് അവൻ ഷർട്ടിന്റെ സ്ലീവ് മടക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. നീ എന്നെ തല്ലും അല്ലേ?
അവൻ അവൾ തല്ലിയ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. നിന്നെ പോലെയുള്ളവന്മാരെ തല്ലുവല്ല, കൊല്ലുകയാണ് ചെയ്യേണ്ടത്. പറയുന്നതിനൊപ്പം അവൻ വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. അവൾ ഒരു ടേബിളിൽ തട്ടി നിന്നതും അവൻ അവളുടെ അടുത്തേക്ക് എത്തിയിരുന്നു. അവൾ അവന്റെ അടുത്തു നിന്നും കുതിറി മാറാൻ ശ്രമിച്ചതും അവൻ ഒരു കൈകൊണ്ട് അവളെ പിടിച്ച് അവിടെ നിർത്തി. അവൾ അവന്റെ കയ്യിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവൾ ബലം പ്രയോഗിക്കാൻ തുടങ്ങിയതും ഒരു കൈകൊണ്ട് അവളെ പിടിച്ചു നിർത്തി മറുകൈ അവളുടെ ഇടുപ്പിൽ അവൻ അമർത്തി പിടിച്ചു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടി. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ ഇടത് കൈകൊണ്ട് അവന്റെ കവളിൽ വീണ്ടും ആഞ്ഞടിച്ചു. അവൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. അവൻ കണ്ണുകളൊന്ന് ഇറുക്കി അടച്ചു തുറന്നു. നീ എന്നെ വീണ്ടും തല്ലി അല്ലേ? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. പിന്നെ അവളുടെ കൈകളിൽ മുറുക്കി പിടിച്ചു. എന്നെ വിട്, നിനക്ക് എന്താ എന്താ നിനക്ക് വേണ്ടത്? അവൾ ശക്തമായി അവന്റെ നെഞ്ചിൽ അടിച്ചുകൊണ്ട് ചോദിച്ചു. നിന്നെ നിന്നെ എനിക്ക് വേണം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. ഒരിക്കലും നിനക്കെന്നെ കിട്ടില്ല. ബലമായിട്ടല്ലാതെ നിനക്കെൻ്റെ ശരീരത്തെ സ്വന്തമാക്കാനും സാധിക്കില്ല. ഇന്നീ നിമിഷം എൻ്റെ അടുത്ത് എൻ്റെ ഈ ശരീരത്തിലേക്ക് നിന്റെ ശരീരം അമർത്തി നീ നിൽക്കുന്നില്ലേടി? അത്രേ എന്നെ കൊണ്ട് സാധിക്കാമെങ്കിൽ നിന്നെ സ്വന്തമാക്കാനും എനിക്കറിയാം. പിന്നെ നീ എന്നെ മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ തല്ലുന്നത്. ഒരു തവണ നീ എന്നെ തല്ലിയതിനാണ് നിനക്ക് നിന്റെ ആത്മാർത്ഥ പ്രണയത്തെയും കുടുംബക്കാരെയൊക്കെ നഷ്ടപ്പെട്ടത്. രണ്ടാമത് നീ തല്ലിയതിൻ്റെയാണ് ഇപ്പോൾ ഈ നിമിഷം എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി മൂന്നാമത് തല്ലിയതിൻ്റെ ശിക്ഷ എന്താണെന്ന് നിനക്കറിയണ്ടേ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് നോക്കിയതും അവൾ അവനെ നോക്കാതെ മുഖം ചരിച്ചു. അവൻ ബലമായിട്ട് അവളുടെ കവളിൽ പിടിച്ച് അവൻ്റെ നേരെയാക്കി. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖം മുഴുവൻ അലഞ്ഞു നടന്നുകൊണ്ടിരുന്നു. അവളുടെ കണ്ണിൽ ദേഷ്യമായിരുന്നു, എങ്കിലും ചുണ്ടുകൾ വിറകൊള്ളുന്നുണ്ടായിരുന്നു. അവൾ അവൻ്റെ നെഞ്ചിൽ പിടിച്ച് പുറകിലേക്ക് തള്ളാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവനെ അവൾ അകറ്റാൻ നോക്കുമ്പോൾ അവൻ അവളുടെ ശരീരത്തിൽ പിടിച്ച് അവനിലേക്ക് അടുപ്പിച്ച് പിടിച്ചുകൊണ്ടിരുന്നു. അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിനടുത്തേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചു. അവൻ്റെ വിയർപ്പിൻ്റെയും പെർഫ്യൂമിൻ്റെയും മിശ്രിത ഗന്ധവും മദ്യത്തിൻ്റെ സ്മെല്ലും എല്ലാം കൂടി അവളുടെ മൂക്കിലേക്ക് ഇരച്ചു കയറി. അതൊന്നും ഇഷ്ടപ്പെടാത്ത രീതിയിൽ അവൾ മുഖം ചുളിച്ചു. എന്താടി, നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? ആ ജിതേന്ദ്രനായിരുന്നെങ്കിൽ നിനക്കങ്ങ് ഇഷ്ടപ്പെട്ടേനെ അല്ലേ? അവൾ മുഖം ചുളിക്കുന്നത് കണ്ടതും അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ ജിത്തേട്ടൻ്റെയാ. നിന്റെ സ്ഥാനത്ത് ജിത്തേട്ടനായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. അനാവശ്യമായി എൻ്റെ ശരീരത്തിലൊന്ന് തൊടുക പോലും ചെയ്യില്ല എൻ്റെ ജിത്തേട്ടൻ. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൻ്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു. അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിയിരുന്ന അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ മുറുകി. അവൾ വേദന കൊണ്ട് വിളിച്ചു. അവൻ്റെ നോട്ടം വീണ്ടും അവളുടെ ചുണ്ടിലേക്ക് നീണ്ടു. അത് കണ്ട് അവൾ ചുണ്ടുകൾ കടിച്ചു പിടിച്ചു. അവൾ ജിത്തനെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ അവൻ്റെ ചെവിയിൽ മുഴുകി കേട്ടു. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ ഒരു ഒറ്റ സെക്കൻഡിൽ അവൻ അവളുടെ ചുണ്ടിലേക്ക് അവൻ്റെ ചുണ്ടുകൾ ചേർത്തിരുന്നു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കൈകൾ അവൻ്റെ ശരീരത്തിൽ അമർത്തിപ്പിടിച്ചു. അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ അമർന്നു. അവളുടെ ചുണ്ടുകളെ കോർത്തു വലിച്ചുകൊണ്ട് അവൻ നുണഞ്ഞു വാശിയോടെ. അവൾ പറഞ്ഞതിൻ്റെ ദേഷ്യം പോലും അവൻ്റെ ചുംബനത്തിലൂടെ അവൻ അറിയിക്കുകയാണെന്ന് അവൾക്ക് തോന്നിപ്പോയിരുന്നു.
അവന്റെ നാവിലെ മദ്യത്തിന്റെ രുചി അവൾ അറിഞ്ഞു. അവ അവളുടെ ഉമിനീരിനാൽ അലിഞ്ഞ് അവളിലേക്കിറങ്ങി. അവളുടെ കൈകൾ അവന്റെ ശരീരത്തിൽ അമർന്നു. അവൾ അവന്റെ ചുംബനത്തിൽ തളർന്നു തുടങ്ങി. അവൾക്ക് ശ്വാസം വിലങ്ങി. അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയ അവൻ അവളുടെ ഇരു ചുണ്ടുകളെയും നാവുകളെയും അവളുടെ ചുണ്ടിൽ നിന്നും വേർപെടുത്തി. അവൾ ശ്വാസമെടുക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ പുച്ഛച്ചിരിയോടെ അവളെ നോക്കി. നീ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ നീ അവൻ്റെയാണെന്ന്? ഇനി മേലാ നിന്റെ നാവിൽ നിന്നും നീ അവൻ്റേതാണെന്ന് ഞാൻ കേട്ടാ. ഇങ്ങനെയായിരിക്കില്ല എൻ്റെ രീതി. ഇന്നലെ വരെ നീ ആരുടെയാണോ എന്താണോ എന്നെനിക്കറിയേണ്ട കാര്യമില്ല. പക്ഷെ ഇന്ന് ഇന്ന് മുതൽ നീ എൻ്റേതാണ്. ഈ മഹാദേവന്റെ പെണ്ണാണ് നീ. ഇവിടുന്ന് രക്ഷപ്പെടാനോ എന്നിൽ നിന്നൊരു മോചനമോ നീ ആഗ്രഹിച്ച ഇപ്പം നിന്റെ ചുണ്ടിൻ്റെ മൃദുലത ഞാൻ സ്വന്തമാക്കിയതുപോലെ നിന്റെ ഓരോ ശരീരഭാഗത്തിലും ഈ മഹാദേവന്റെ ചുണ്ടുകൾ കയറിയിറങ്ങും. എൻ്റെ പൊന്നുമോള് താങ്ങില്ല, പറഞ്ഞത് കേട്ടോടി. അവൻ ദേഷ്യത്തോടെ അവളിരുന്ന ടേബിളിൽ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവന്റെ ചുംബനത്തിന്റെ തളർച്ചയിൽ ഞെട്ടിക്കൊണ്ട് യാന്ത്രികമായി തലകുലുക്കി. അവൻ അവളെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയിട്ട് വാതിൽ വലിച്ചടച്ചിട്ട് ഇറങ്ങിപ്പോയി. അവൾ അവൻ പോകുന്നതും നോക്കിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.